അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നതാ അജ്മൽ ഡോക്ടർ വന്നപ്പോൾ പറയുന്നു, ഡോക്ടറെ, ആ എനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഡിസ്ചാർജ്. ഏയ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്കിവിടെ ഇഷ്ടംപോലെ പേഷ്യൻ്റ് ഇല്ലായിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. പക്ഷെ നിങ്ങൾ വീട്ടിൽ പോലെ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് പോകാം. പിന്നെ കറക്റ്റ് രീതിയിൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഇവിടുത്തെ റെസ്റ്റ് എന്തായാലും നിങ്ങൾ വീട്ടിൽ ചെന്നാൽ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ കൈകാലുകളിലും ഒക്കെ ചതവും കാര്യങ്ങളും പൊട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇതായിട്ട് അതൊന്നും കുഴപ്പമില്ല സാറേ, ഞാൻ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ. എന്ത് കാര്യങ്ങൾ? നിങ്ങൾ നിങ്ങളുടെ തടിയാണ് ആദ്യം നോക്കേണ്ടത്, അത് മറക്കണ്ട. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ ഡിസ്ചാർജിന് എഴുതിത്തരാം, എനിക്ക് കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഡോക്ടർ അത് പറഞ്ഞുകൊണ്ട് പോയി. പിന്നാലെ അതാ സിസ്റ്റർ വരുന്നു. സിസ്റ്റർ ഷിഫിയോട് കാര്യങ്ങൾ പറയുന്നു. അവർക്ക് ഡിസ്ചാർജിന് വേണ്ടി എഴുതി കൊടുക്കുകയായിരിക്കും നല്ലത്. അവർക്ക് മൂന്നാല് ദിവസം ഇത് തന്നെ ചോദിക്കുന്നു, എന്തിനപ്പം നമ്മളായിട്ട്? അവർക്ക് അവരുടെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോട്ടെ, ഞാൻ പറയാനുള്ളത് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. സാർ അത് അവർക്ക് സാറല്ല, നീ പറഞ്ഞേക്ക് നാളെ ഡിസ്ചാർജ് ആവാമെന്ന്. അങ്ങനെ അതാ ഷിഫ അജ്മലിൻ്റെ വാതിൽ മുട്ടുന്നു. ആരാ? ആ സിസ്റ്ററെ, മോനെ ഇഞ്ചക്ഷൻ എടുക്കാനാന്ന് തോന്നുന്നു. ആ അതെ ഉമ്മ, നിങ്ങൾ ഡോക്ടറോട് ഡിസ്ചാർജിൻ്റെ കാര്യം പറഞ്ഞിരുന്നോ? മോളെ ഞാനല്ല, അജ്മലിനാണ് വലിയ ബേജാറ്, ഓൻ പറഞ്ഞിരുന്നു. ആ നാളെ പോവെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സാറ് പറഞ്ഞിട്ടുണ്ട് അത് നല്ല റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ. വീട്ടിൽ നിന്നും അത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറയുന്നത്. മോളെ എനിക്ക് ആഗ്രഹമൊന്നുമില്ല, ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കൂടി കിടന്നിട്ട് പോവാം മോനെ, മോനെ തിരക്കാണേ. ഉമ്മ നിങ്ങൾ പോവുകയാണല്ലേ? മോളെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകുന്നതിൽ അന്നൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം നല്ല സങ്കടമുണ്ട് പോകുന്നതിൽ. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഹോസ്പിറ്റലല്ലോ അല്ലല്ലോ. അല്ല കുട്ടി എന്നോട് ആ ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞില്ല കേട്ടോ. കുട്ടി എന്തേ പെരുന്നാളായിട്ടൊന്നും വീട്ടിലേക്ക് പോകാതിരുന്നത്? ഉമ്മ ഏയ് അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതൊക്കെ ഇപ്പം പറഞ്ഞ് നിങ്ങളെന്തേ വെറുതെ വിഷമിപ്പിക്കണേ, നിങ്ങൾ പോയിക്കോളൂ, ഇൻഷാ അല്ലാ നമുക്ക് എവിടെങ്കിലൊക്കെ വെച്ച് കാണാം ഇനി. മോളെ ശരിയാണ്, മോളുടെ നമ്പർ ഒന്ന് തരണം കേട്ടോ, ഫോണിന് മുമ്പായിട്ടേ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് വർത്താനം പറയാലോ. അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് ചിലപ്പോൾ ആരെങ്കിലൊക്കെ കണ്ട് പരിചയപ്പെടാൻ തോന്നും, പിന്നെ ഓല മുഖം കണ്ട് മനസ്സൊന്നും മായൂല. അതേപോലെ തന്നെ എത്രയേ സിസ്റ്റർമാർ ഇവിടെ കയറി ഇറങ്ങി പോണ്, ഡോക്ടർമാർ എല്ലാവരും പോകണം, പക്ഷെ ഓലോടൊന്നും തോന്നാത്തൊരടുപ്പം എനിക്ക് എന്നോടിങ്ങനെ തോന്നി തുടങ്ങി. ഉമ്മ അതിനെന്താ, സത്യം പറഞ്ഞാൽ ഉമ്മ എന്നുള്ള ആ ഒരു വിളി കേൾക്കുമ്പോൾ ശരിക്കും അജ്മൽ സാറിൻ്റെ ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. മോളെ, നീ ഉമ്മാന്ന് വിളിക്കുമ്പടി എൻ്റെ മനസ്സിൽ തട്ടുകയാണ് ആ ഒരു വിളി. ഉമ്മ, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വിളി വിളിക്കാറുള്ളത്, എല്ലാവരെയും ഉമ്മ വിളിക്കും. അങ്ങനെ ഞങ്ങളുടെ ഒരു രീതി തന്നെ അതാണ്. ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും നല്ല സ്നേഹത്തോടെ സമാധാനത്തോടെ ശുശ്രൂഷിക്കണം എന്നതാണല്ലോ ഞങ്ങളുടെ ഡ്യൂട്ടി. മോളെ, എന്തെന്നറിയില്ല, മോള് കുറേ കഥകളൊക്കെ പറഞ്ഞു തരുന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പോഴത് പറയാൻ കൂട്ടാക്കണില്ല. ഉമ്മ, ഇൻഷാ അല്ലാ ഞാനത് പിന്നീട് പറഞ്ഞു തരണ്ട്. അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഞാൻ പോകും ഇനി അടുത്ത മാസമൊക്കെ. അപ്പം മോള് മാസത്തിലൊരിക്കലും പോവില്ലല്ലേ വീട്ടിലേക്ക്? ഉമ്മ, ഇപ്പോൾ കുറേ ആയി പോയിട്ട്. ആ, അത് ശരി. അപ്പം മോൾക്ക് വീട്ടുകാരൊക്കെ ഇല്ലേ? എല്ലാവരും ഉണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ അതുപോലെ വീട്ടിൽ ഉമ്മയും ഉപ്പയും എല്ലാവരും ഉണ്ട്. ആ, അത് ശരി, എല്ലാവരും ഉണ്ടല്ലേ. എന്നിട്ടെന്താ മോള് പോകാത്തത്? തൻ്റെ കഥകൾ ഒന്നും പുറത്തു പറയുവാൻ അവൾ കൂട്ടാക്കിയില്ല. മോളെ സാരല്ല, മോൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പറയൊന്നും വേണ്ടട്ടാ, ഇൻഷാ അല്ലാ. ഏതായാലും ഇഞ്ചക്ഷൻ ഉണ്ടോ മോളെ? ഇപ്പോൾ ഇപ്പോൾ ഇല്ല, ഡോക്ടർ എന്നോട് പറഞ്ഞ ഒന്ന് ജസ്റ്റ് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, നാളെ രാവിലെ നിങ്ങൾക്ക് ഡിസ്ചാർജ് ആയി പോവാട്ടോ. അങ്ങനെ അതാ ഷിഫ പോയി. അജ്മൽ ചോദിച്ചു, ഉമ്മ എന്താണ് ആ കുട്ടി ഇങ്ങനെ പറയുന്നത് സിസ്റ്റർ? അല്ല മോനെ, പെരുന്നാളെന്നായിട്ട് ഓള് വീട്ടിലേക്കൊന്നും പോയിട്ടില്ല, നമ്മൾ കൊടുത്ത ഫുഡും കാര്യങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി കഴിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചു, മോളെന്താ പെരുന്നാളായിട്ട് പോകാത്ത, മുസ്ലിംസ് സിസ്റ്റേഴ്സിനെ അങ്ങനെയൊന്നും കാണുന്നുമില്ല, എല്ലാവർക്കും ലീവ് എടുത്തേക്കണേ, അപ്പോൾ ഇവരെ കുറച്ചിങ്ങനെയൊക്കെ കാണുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഉമ്മ, അതെന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും വീട്ടിലൊക്കെ, എപ്പോഴെല്ലാം നമ്മളോട് പറയണമെന്നില്ലല്ലോ. ഉമ്മ അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ട കേട്ടോ. മോനെ, ഞാൻ ചോദിച്ചതല്ലടാ, അല്ല നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കൂല, പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒറ്റ കുട്ടീനെ മുസ്ലിംസിനെ കാണില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന നേരത്തല്ല കുട്ടി കയറി വന്നത്, അതുകൊണ്ട് ചോദിച്ചതല്ലേ. മോള് വീട്ടിലൊന്നും പോയില്ലേ ചോദിച്ചത്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല ഉമ്മ, എനിക്ക് മനസ്സിലായി. ആയിക്കോട്ടെ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. എന്നാൽ ഈ സമയം ഷിഫക്കും തന്നെ ഇവർ പോകുക എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു മനസ്സിൽ സങ്കടം ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ ഉമ്മയെ പോലെ തോന്നാണ്, എനിക്ക് എൻ്റെ ഉമ്മയെ ഉമ്മ വിളിക്കുന്ന പോലെ, അതുപോലെ ഉമ്മയുടെ സംസാരം പോലെ അങ്ങനെ തോന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ മരണപ്പെട്ടു പോയ ഉമ്മയെ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷമാണ് ആ ഉമ്മയെ കാണുമ്പോൾ. ഷിഫ റൂമിൽ നിന്ന് ഓരോന്ന് ആലോചിച്ചു. എന്നാൽ ഈ സമയം മുഹ്സിനയുടെ ഉമ്മ ധൈര്യത്തോടെ തന്നെ അവിടെ ജീവിക്കുകയാണ്. ഒരാൾ പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പഠിച്ച റബ്ബുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ. തൻ്റെ രണ്ട് പെൺമക്കളും രണ്ടിടത്താണ്. ആ ഒരു കാര്യത്തിൽ ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷെ തൻ്റെ മുഹ്സിനയുടെ കാര്യത്തിൽ ഇപ്പോഴെനിക്ക് അത്ര വലിയത് തോന്നുന്നില്ല. കാരണം സ്നേഹമുള്ള ആൾക്കാരാണ് അവരെന്ന് മനസ്സിലായി. പിന്നെ ഇവള് എൻ്റെ ഹസനത്തിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ടെൻഷനുണ്ട്. കാരണം പാവൻ്റെ കുട്ടി എന്തൊക്കെയാണാവോ സ്ഥിതിഗതികൾ അറിയില്ല.
എൻ്റെ മോനും മരുവളും എത്ര നല്ല ആൾക്കാരൊക്കെ ആയിരുന്നു. എന്താ നാം ഓലെ സ്വഭാവം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്നായി മാറിയത്? ആ പെണ്ണുങ്ങളല്ലേ, വീടും സ്ഥലവും ഒക്കെ ഇങ്ങനെ നല്ലൊരു വീട് കിട്ടിയതല്ലേ, ഒറ്റയ്ക്ക് അങ്ങോട്ട് പേരിലാക്കി എടുക്കാന്നുള്ള ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും. ആയിക്കോട്ടെ പഠിച്ചവനെ, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ പോലും അത് വേണ്ട, ഓനെടുത്തോട്ടെ, ഓന് താമസിച്ചോട്ടെ അവിടെ സുഖമായി. എന്നാൽ ആ ദിവസം അതാ മുഹ്സിനയുടെ നാത്തൂൻ അനിയത്തിയോട് പറയുന്നു, ഹസനത്തെ, ആ എന്ത് ഇത്താത്ത, അനെ പണിയെ കഴിഞ്ഞില്ലേ? പിന്നെ ഇന്ന് മുകളിലത്തെ റൂമിലേക്ക് എടുക്കണ്ട കേട്ടോ, ഇവിടെ താഴെ കിടന്നോണ്ടിട്ടോ. അവൾ ഒരു നിമിഷം ഇത്താത്തയുടെ മുഖത്തേക്ക് നോക്കി. ഇത്ത അത് ആ എന്തേ? ഒന്നുമല്ല, ഇന്ന് എൻ്റെ അനിയത്തി ഹസ്ബൻഡും കുട്ടികളൊക്കെ വരുന്നുണ്ട്, ഓൽക്ക് റൂം കൊടുക്കേണ്ടി വരും, ഇന്ന് താഴത്ത് അവിടെ കിടന്നോണ്ടി. പിന്നെ ഞാൻ പറഞ്ഞ കുട്ടീനെ ഏറ്റാണ്, ഞങ്ങൾക്ക് റൂം ഒഴിഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂല. മുകളിലുണ്ടല്ലോ നല്ല റൂം, അത് മുഹ്സിനക്ക് വേണ്ടി ഉണ്ടാക്കിയ റൂമാണ് അറബി ഉമ്മ. ശരിയാണ്, ഇപ്പം അതിൽ ഇജല്ലേ കിടക്കണേ, ഇനിയിപ്പോൾ ഓല് കിടക്കട്ടെ കുറച്ച്, ഇനി കുറച്ച് ദിവസത്തിന് മാറി നിന്നോണ്ട്. പിന്നെ അതിൽ തന്നെ അങ്ങനെ കിടക്കാൻ നിൽക്കണ്ട, മുകളിലാണ് പൂട്ടിയിടാണ് ഞാൻ, ഓല് വന്ന് പോയിട്ടേ താഴെ ഇവിടെ റൂമിലെവിടെയെങ്കിലും കിടന്നോണ്ടി. ശരിക്കും പറഞ്ഞാൽ തൻ്റെ ഭർത്താവിനോട് സംസാരിക്കുന്നതിലും ഒക്കെ അവൾക്ക് ഏറ്റവും സൗകര്യമുള്ള റൂം അതുതന്നെയായിരുന്നു. ഭർത്താവ് വീഡിയോ കോൾ ചെയ്യുമ്പോഴും ഒക്കെ താഴത്തുനിന്നാകുമ്പോൾ അവൾക്കതൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം എല്ലാവർക്കും അതൊരു പ്രയാസമാകും എന്ന് കരുതിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഹസനത്ത് ആകെ സങ്കടപ്പെട്ട പോലെയാണ്. അവൾക്ക് അതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. പഠിച്ചോനെ എന്ത് ചെയ്യാ, പാവം എൻ്റെ ഇത്താത്താൻ ആദ്യം റൂമെന്ന് ഓല് ആട്ടിറക്കി, ഇപ്പതാ എന്നെയും. ഇനി മുകളിലത്തെ റൂം പൂട്ടിടണല്ലോ, ഗസ്റ്റുകളാരെയും വരുമ്പോൾ മാത്രം. അതത്രക്കും അലങ്കരിച്ച ഒരു റൂമായിരുന്നു. പ്രത്യേകമായിട്ടുള്ള ബെഡും കാര്യങ്ങളും സെറ്റപ്പുമുള്ള നല്ല ഒരു മണിയറ പോലുള്ള റൂമാണ് അത്. അത് മുഹ്സിനക്കും സിനാനും വേണ്ടി അറബിയമ്മ കണ്ടറിഞ്ഞ് സെറ്റാക്കി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിച്ചതാണത്രേ ആ റൂം. അതിൽ ഇരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഖമാണ്. അവരുടെ റൂമിൻ്റെ ആ ഒരു കിളിവാതിലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാം. നല്ല കാറ്റും കിട്ടും. ശരിക്കും പ്രകൃതിയിൽ ഇരിക്കുന്ന ഒരു ഫീലാണ്. പലപ്പോഴും ഹസനത്ത് അവിടെ പോയിരുന്ന് അവൾ തൻ്റെ ഭർത്താവിനെ വിളിക്കുമായിരുന്നു. നല്ല രീതിയിൽ സംസാരിക്കുവാനും നല്ല രസമായിരുന്നു അവിടെ. ആ റൂമിൽ നിന്നാണ് തന്നെ ഒഴിവാക്കുന്നത് എന്നുള്ള യാഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കി തുടങ്ങി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഇത്തയുടെ അനിയത്തിയും ഫാമിലിയും വരുന്നു. വന്ന പാടെ തന്നെ, അതേ എങ്ങ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ദാ റൂം മേലെ കേട്ടോ, ദാ ഈ കൂൾ ഡ്രിങ്ക് കുടിച്ചിട്ട് പോകാം. അവർ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ഡ്രിങ്ക്സ് അവർക്ക് എടുത്തു. ഇതൊന്നും വേണ്ടായിരുന്നു. എവിടെ ഇത്? ഉമ്മയും ഇവരൊക്കെ എവിടെ? ഉമ്മ മോളോടക്ക് വിരുന്നേക്കണ്.
മോളോടുക്കോ? ആ ആയി ശരി, വലിയ മോളോടുക്കല്ലേ? ആയിഷ ആ ആ എന്ന് പോയതാ? ഇന്നലെ പോയിട്ടുള്ളൂ. ശരിക്കും ഹസനത്ത് അത് കേട്ടു. അവൾക്കുറക്കെ വിളിച്ചു പറയണമെന്ന് തോന്നി. അല്ലട്ടോ, ഒരിക്കലും എൻ്റെ ഉമ്മ എൻ്റെ പഴയ ഞങ്ങളുടെ തറവാട് വീട്ടിലുണ്ട്, എൻ്റെ ഇത്താത്ത വേറെ ഏതൊരു വീട്ടിലുമാണ്. ഇവിടെ നിൽക്കാനൊരു സമാധാനവും സുഖവും ഇല്ലാത്ത ഇറങ്ങി ഇല്ലായിട്ട് ഇറങ്ങിപ്പോയതാണ് എന്നാണ് പറയാൻ വേണ്ടി അവൾ വിചാരിക്കുന്നത്. പക്ഷേ അഥവാ ഞാനെങ്ങാനത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടുന്ന് പുറത്താവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവൾ എല്ലാം സഹിച്ച് ക്ഷമിച്ച് മിണ്ടാതെ നിന്നു. ഇവിടെ നിക്കാഹല്ലേ നാൾ കഴിഞ്ഞത്? ആ നിക്കാഹനെ കഴിഞ്ഞത്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് കിട്ടണം. എന്നാന്നാവും ഒന്ന് ചോദിച്ചു നോക്കണം. പെട്ടെന്ന് കല്യാണം കഴിച്ച് പോവായിരിക്കും നല്ലത്. അവരുടെ അനിയത്തിക്ക് നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെ തന്നെ. മൂന്ന് മക്കളുണ്ട്. അവരെല്ലാവരും കൂടി ഇതാ മുകളിലത്തെ റൂമിലേക്ക് പോയിക്കോളട്ടെ, നിങ്ങൾക്ക് അവിടെ നിങ്ങളെ റൂം, അവിടേക്ക് പറഞ്ഞേക്കുന്നു. ഹസനത്ത് താഴെ തന്നെ നിന്നു. അവൾ മുകളിലേക്കൊന്നും പോയതേയില്ല. തനിക്ക് മുകളിലേക്ക് പ്രവേശനമില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞതനുസരിച്ച് അവൾ പേടിച്ച് അവിടെ തന്നെ നിന്നു. അന്ന് രാത്രി മുഴുവൻ അവർ അവിടെയായിരുന്നു. അതേ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാ ഹസനത്തെ, ഓൽക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം, വേഗം വാ. ഹസനത്തിനെ കൊണ്ട് നന്നായിട്ട് പണിയെടുപ്പിക്കുന്നുണ്ട് നാത്തൂന് ഈയിടെയായിട്ട്. പാവം ഉമ്മയൊന്നുമില്ലല്ലോ ഇത് കാണാനും അത് മതിയെന്ന് പറയുവാനും. അവളാണെങ്കിൽ നല്ല രീതിയിൽ പണിയെടുക്കുന്നുമുണ്ട്. പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ഇങ്ങനെ മൂലക്കിൽ കുത്തിച്ചാരി നിൽക്കാൻ പറ്റൂല, എല്ലാ പണിയും ചെയ്യേണ്ടി വരും. വലിയ മുറ്റാണെങ്കിൽ ചുറ്റുഭാഗത്ത് മുറ്റടിച്ചു വരാനുണ്ടാവും, വേലക്കാരികളും കാര്യങ്ങളും ഉണ്ടാവില്ല, അകം അടിച്ചു വാരി തുടക്കാനുണ്ടാവും, തിരുമ്പാണ്ടാവും, വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റൂല, അങ്ങനെ പലതും ഉണ്ടാവും. അതിനൊക്കെ ഒരുങ്ങിയിട്ട് തന്നെ പോകണം. അല്ലാതെ പണി പഠിക്കാതെ അങ്ങോട്ട് ചെന്നിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അവൾ വിചാരിച്ചു.
ഓ.
ഇത്താത്ത വരുമ്പോൾ ഒന്നും അറിയില്ലായിരുന്നു, ഒന്നെന്ന് വെച്ചാൽ ചോറ് വെക്കാൻ വരെ അറിയില്ലായിരുന്നു. പാവം എൻ്റെ ഉമ്മ ഒക്കെ വെച്ച് വിളമ്പി പഠിപ്പിച്ച് കൊടുത്തൊക്കെ ശീലാക്കി. ഇപ്പം ഉമ്മാനെ പുറത്തുമാക്കി. ഒന്നെന്ന് വെച്ചാൽ ഒന്നും അറിയില്ലായിരുന്നു. പ്രസവിച്ചെണീച്ച് വന്നപ്പോഴൊക്കെ ഉമ്മ പറയും, മോളെ മോളെ അടുക്കളയ്ക്കൊന്നും ഇറങ്ങണ്ട, കുട്ടീനെ നോക്കിക്കോ, അങ്ങനെയായിരുന്നു പറയല്ലേ. എൻ്റെ ഉമ്മ നല്ല സ്നേഹം കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പോൾ പാവം കഷ്ടപ്പെട്ടൊക്കെ നോക്കിയേ എൻ്റെ ഉമ്മാനെ പറഞ്ഞയച്ചു. ഹസനത്ത് തൻ്റെ വേദനകളെല്ലാം മനസ്സിൽ ഒളിപ്പിച്ചു. പെട്ടെന്നത് അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. പടച്ചോനെ, വീഡിയോ കോൾ ആണല്ലോ, എന്താ റബ്ബെ ഞാൻ ചെയ്യുക? ഞാനാണെങ്കിൽ ഈ അടുക്കളയിൽ നിന്ന് എനിക്ക് കയറാൻ ഒഴിവ് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഉമ്മയൊക്കെ ഉള്ളതെന്നൊക്കെ ആണെങ്കിൽ ഈ സമയമൊക്കെ റൂമിലൊക്കെ ആയിരിക്കും. അവൾ ഫോൺ എടുത്തില്ല. വീണ്ടും അതാ വിളിക്കുന്നു. പടച്ചോനെ, ആരാടാ എൻ്റെ പുതിയാപ്പിളല്ലേ വിളിക്കണത്, എടുത്തൂടെ എനിക്ക് ഫോണ്? അവൾ ഫോൺ എടുത്തു. പക്ഷേ അടുക്കള ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ തൻ്റെ ഭർത്താവ് കണ്ടാൽ ഒരു പക്ഷേ അദ്ദേഹം എന്ത് കരുതും എന്ന് കരുതിയിട്ട് അവൾ പതുക്കെ ഫോൺ കട്ട് ചെയ്യുന്നു.
കട്ട് ചെയ്യൊന്നും വേണ്ട, ഇവിടെ തന്നെ വർത്താനം പറഞ്ഞൂടെ. റൂമിൽ പോയിക്കാണ്ട് തന്നെ വർത്താനം പറയാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. എവിടെ നിന്നും വർത്താനം പറയാം. അടുക്കള പണി എടുക്കുമ്പോഴാണെങ്കിലും ഒക്കെ എന്ത് പണി ചെയ്യുമ്പോഴും സംസാരിക്കണേ ഒരു കുഴപ്പമില്ല. പിന്നെ കൂടുതലായിട്ട് വർത്താനം പറയാൻ നിൽക്കണ്ട കേട്ടോ, ഇവിടെ ആൾക്കാരുള്ളതാണെന്ന് ഓല് വിചാരിക്കും ഈ പെണ്ണെന്താ പുതിയാപ്പിള്ളാരെ കാണാത്ത പോലെ എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നു. അതിനൊന്നും നിൽക്കണ്ട കേട്ടോ, എന്തെങ്കിലും രണ്ട് മിനിറ്റ് പറഞ്ഞു കാണാൻ വെച്ചാളാ. തൻ്റെ ഭർത്താവിനോടുള്ള ഭർത്താവിനോട് സംസാരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും പടച്ചോനെ എനിക്ക് നഷ്ടപ്പെടുകയാണല്ലോ. അന്നവൾ ആ റൂമിൽ, താഴെയുള്ള റൂമിൽ അവൾ തനിച്ച്. പക്ഷെ എന്താണെന്നറിയില്ല, ഒരു സമാധാനവും സുഖവുമില്ല. താൻ ഇതുവരെ സുഖമായി കിടന്നിരുന്ന ആ ഒരു ബെഡും ആ ഒരു റൂമും അതെല്ലാം അവൾക്ക് നന്നായി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം മനസ്സിൽ ഒളിപ്പിച്ച് അവൾ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, പടച്ചോനെ, ഇതിനേക്കാളും നല്ലത് എനിക്ക് ഉമ്മയുടെ കൂടെയുള്ള ജീവിതമാണ്. ഇവിടെ ഇത് ഒരു സുഖവും സമാധാനവും ഇല്ലാത്ത അവസ്ഥ. പടച്ചോനെ നീ കാക്ക്. എന്നാൽ ഈ സമയം അറബിയുമ്മ നാഫി ഉസ്താദിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങ് മദീനയിൽ നിന്ന്. മോനെ നാഫിർ, പിന്നെ നിന്റെ കൂട്ടുകാരൻ ഓർമ്മയുണ്ടോ നിനക്ക്? എന്തിനാണ് മുഹ്സിനയുടെ മുഹ്സിനക്കും സിനാനും ഒരുമിച്ച് ജീവിക്കുവാൻ അവരെ സമ്മതിക്കാത്തത് എന്താ? എന്ത് പ്രശ്നം? എന്ത് കാരണം കൊണ്ടാണ്? അറബിയുമ്മ അറിയാത്ത രീതിയിൽ നാഫി ഉസ്താദിനോട് ചോദിച്ചു. ഒരു നിമിഷം നാഫി ഉസ്താദ് ശരിക്കും ഞെട്ടിപ്പോയി. അറബിയുമ്മ, അങ്ങ് എന്താണ് പറയുന്നത്? ആരുടെ കാര്യമാണ്? നിന്റെ കൂട്ടുകാരനില്ലേ, എന്തോ ഫിറോസ് എന്നോ അങ്ങനെ എന്തായിരുന്നല്ലോ പേര്. അവൻ എന്താ മുഹ്സിനെ പിടിച്ചു വെച്ചിരിക്കുകയാണോ അവിടെ? യാ അല്ലാ, എപ്പോ എങ്ങനെ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. നാഫി ഉസ്താദ് ശരിക്കും ഞെട്ടി. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അത് അവൻ അത്തരക്കാരനല്ലല്ലോ. അതെ നാഫിർ, ഒരിക്കൽ പോലും അവരെ ഒരുമിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നില്ല. എന്തോ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതി കാലാകാലം അകറ്റി നിർത്തണമെന്ന് ആരാ പറഞ്ഞത്? പിന്നെ നിന്റെ കൂട്ടുകാരനെ ഒന്ന് വിളിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്. അല്ലെങ്കിൽ വേണ്ട, നീ ചോദിച്ചാലും മതി. നാഫി ഉസ്താദിനോട് അറബിയുമ്മ അത് പറഞ്ഞു. നാഫി ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം. ഛേ, അതിപ്പോ കല്യാണമൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് എന്തപ്പോ അത് പറ്റിയത്? അന്ന് noorfathima യുടെ റൂമിൽ സങ്കടത്തോടെ ഇരിക്കുന്ന നാഫി ഉസ്താദിനെ കണ്ട് noorfathima ചോദിക്കുന്നു, നാഫിക്ക എന്തു പറ്റി? വാവയൊന്ന് പിടിക്കൂ. ആ, എന്താണ് നിങ്ങൾക്കൊരു വിഷമം? അതെ, നിനക്കറിയില്ലേ എൻ്റെ ഫ്രണ്ട് ഫിറോസ്, ഉം, അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹം സിനാനെയും മുഹ്സിനെയും ഒരുമിച്ച് ജീവിക്കാനൊന്നും സമ്മതം കൊടുക്കുന്നില്ലെന്നോ അവർ അവരെ വിടുന്നില്ലെന്നോ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അല്ലാ, എന്തു പറ്റി? എന്തോ അറിയില്ല, എന്തേ ചെറിയ ഇഷ്യൂസൊക്കെ ആയിരിക്കും, അറിയില്ല. അതൊന്നും അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. എന്നോട് വിളിച്ചു നോക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യം കുറവാണ്. അതായത് അവർക്കൊരു പക്ഷെ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. തൽക്കാലം നീ അവൻ്റെ ഭാര്യയെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊന്ന് അന്വേഷിക്കുമോ? നൂർ ഫാത്തിമയുടെ നാഫി ഉസ്താദ് പറയുന്നു. അല്ല, ഞാനോ? ഞാൻ എന്താ പറയുക, എനിക്കറിയില്ലല്ലോ കഥകളൊന്നും. അവർ ശരിക്കും പറഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കുന്നില്ല, ഇപ്പോൾ അവിടെയും ഇവിടെയായിട്ടൊക്കെ ജീവിക്കാണ്. എന്താണ് പ്രശ്നം, പ്രോബ്ലം, ഒരുമി അവരെ ഒരുമിപ്പിക്കാൻ കഴിയൂല എന്നുള്ള കാര്യം ഒന്ന് ജസ്റ്റ് നീ ഒന്ന് പറഞ്ഞു നോക്ക്, നിങ്ങൾ പെണ്ണുങ്ങളല്ലേ. അങ്ങനെ ഏതാ അവളുടെ നമ്പറിലേക്ക് noorfathima മെസ്സേജ് അയക്കുന്നു. ഹായ്, അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ, വാവ എന്ത് ചെയ്യുന്നു, കുഞ്ഞിന് എത്രയായി, അങ്ങനെയുള്ള ഓരോ വിശേഷങ്ങളും കാര്യങ്ങളുമെല്ലാം ചോദിച്ചുകൊണ്ട് തുരുതുരെ മെസ്സേജ് വരുന്നത് കണ്ടപ്പോൾ അതാ മുഹ്സിനയുടെ നാത്തൂൻ അതെടുത്തു നോക്കി. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. noorfathima, അല്ല, noorfathima എന്നുള്ള നമ്പറിൽ നിന്നാണല്ലോ ഇത് വന്നിട്ടുള്ളത്. ഇതിപ്പോ എന്തൊക്കെയോ ചോദിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ, ആകെ എല്ലാം കൊളാവോ? കാരണം അവളും ഇവിടെ അല്ല, അവളെ ഞാൻ കയറ്റി വിട്ടു, ഉമ്മയെ പറഞ്ഞയച്ചു. ഇനിയിപ്പോ മൊത്തത്തിൽ ഹസനത്തിനും കൂടി വിടുന്നുണ്ട്. കയറ്റി വിട്ടിട്ട് ഞങ്ങളെ പേരിലാക്കിയാൽ സമാധാനമായെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷെ എന്താ ഇത് സംഭവം? നൂർ ഫാത്തിമയുടെ മെസ്സേജിന് മറുപടി അയക്കാൻ കഴിയാതെ അതാ ഫർഹബി നിൽക്കുന്നു. ഓഹ്, ഇതിപ്പോ പ്രശ്നമാണല്ലോ. നമ്പറങ്ങ് ബ്ലോക്ക് ചെയ്താലോ? അല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും അറിഞ്ഞിട്ടെന്ന് വിചാരിക്കും. അറിയാത്ത രീതിയിൽ അങ്ങനെ അഭിനയിക്കാം. അല്ലെങ്കിൽ റീപ്ലൈ കൊടുക്കണോ? ഞാൻ എടുത്തതാണെങ്കിൽ അവൾ കണ്ടും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? noorfathima ഓൺലൈനിലുണ്ട്. ചോദ്യചിഹ്നമായി വീണ്ടും അതാ ഒരു മെസ്സേജ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആകെ കൊളാവുന്നാ തോന്നണത്. എന്തൊക്കെ തന്നെ അറബി ഉമ്മയുടെ അടുത്തല്ലേ അവർ നിൽക്കുന്നത്. അതിപ്പോൾ മൊത്തത്തിലേ ആകെ കൊളാണ രീതിയിലാണ്. തൽക്കാലം ഫോണങ്ങോട്ട് മാറ്റി വെക്കാം, ഒന്നും അറിഞ്ഞിട്ടില്ല കണ്ടിട്ടില്ല എന്ന് വിചാരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ആ നമ്പറങ്ങ് ബ്ലോക്ക് ചെയ്യാം, അതായിരിക്കും നല്ലത്. ഒരു പക്ഷേ മുഹ്സിനയ്ക്ക് ഞാൻ റീപ്ലൈ കൊടുത്തെങ്കിൽ അവളെല്ലാ കാര്യങ്ങളും ചോദിക്കും, മുഹ്സിനെ കുറിച്ച് ചോദിക്കും, ഉമ്മയെക്കുറിച്ച് ചോദിക്കും. അതിനെല്ലാം ഞാൻ ഉത്തരം പറഞ്ഞാൽ പറയുന്നത് അത് തെറ്റായി പോയാൽ അത് അതിനേക്കാളും പ്രശ്നം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? തൽക്കാലം ഒന്നും അറിയാത്ത പോലെ അങ്ങ് ഇരിക്കാം. അവൾ ഫോൺ നോക്കാത്ത രീതിയിൽ ഓൺലൈനിലും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നു. എന്നാൽ ഈ സമയം noorfathima, അല്ലാ, ടിക്ക് ഡബിൾ ടിക്ക് ആയിട്ടുണ്ടല്ലോ, ഡബിൾ ടിക്ക് ആയിട്ടുണ്ടല്ലോ, എന്നിട്ടെന്താ റീപ്ലൈ ഒന്നും കിട്ടാത്ത?
ബ്ലൂടിക്ക്.
റബ്ബേ, അതോ ഇനി എനിക്കറിയുന്നില്ല, ഞാൻ വിളിച്ചത് ശല്യമായോ അറിയുന്നില്ല. എനിക്ക് മുഹ്സിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇക്ക അല്ല, റീപ്ലൈ വല്ലതും കിട്ടിയോ? നീ ഒന്ന് വിളിച്ച്. വേണ്ട, ശല്യപ്പെടുത്തണ്ട, ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് നോക്കാം. ആ ആയിക്കോട്ടെ, ഓക്കെ. പിന്നെ ഇവിടുത്തെ അറബിയും അറിയണ്ട, എന്തൊക്കെ തന്നെയായാലും അവർ തമ്മിൽ വേർപെട്ട് നിൽക്കുന്നതൊക്കെ എന്താ സംഭവം എന്നറിയാതെ എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാക്കും. എന്താ കാരണം അറിയോ? അവർ നല്ല ഹാപ്പിയിലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി? ഇനി സിനാനും അവളും വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടായോ? ഓ, അതും അറിയില്ല. അറബിയമ്മയുടെ കെയർ ഓഫിൽ തന്നെയാണ് വിവാഹം നടന്നത്. അറബിയമ്മയുടെ സ്റ്റാഫായിരുന്നല്ലോ ബഷീർക്ക. ബഷീർക്കയാണല്ലോ, ബഷീർക്കയുടെ മകനെ കൊണ്ട് അതുകൊണ്ട് തന്നെയാണ് വിശ്വാസം കൊണ്ടാണ് കെട്ടിച്ചത്. പക്ഷേ ഇതിപ്പോൾ ഇത്ര നമ്മളൊന്നും അറിഞ്ഞില്ല. എന്തൊക്കെ തന്നെയായാലും അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് അറബിയമ്മ പെട്ടെന്ന് noorfathima വിളിച്ചു. noorfathima, നാഫി വിളിച്ചോ? കാര്യങ്ങൾ സംസാരിച്ചോ? ഇല്ല, സംസാരിച്ചിട്ടില്ല. അത് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. ആ ഓക്കെ, കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറയണം. ശരിയാണ്, മനുഷ്യന്മാരാണ്, എന്തെങ്കിലുമൊക്കെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതിപ്പോൾ ഒരുമിച്ച് അവർ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ രണ്ടുപേരും രണ്ട് സ്ഥലത്തു നിന്നൊക്കെ പറഞ്ഞാൽ അത് അല്പം വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ നടത്തിയ കല്യാണമാണ്, എനിക്ക് അവർ എന്നും ഹാപ്പി ആകുന്നതാണ് ഇഷ്ടം. എൻ്റെ മനസ്സിൽ അതാണ്. എത്ര തവണയായി അവിടെ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു, ആരും കൊണ്ടുവന്നില്ലല്ലോ. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ അറബി ഉമ്മക്ക് നല്ല ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്ന പോലെയായിരുന്നു. ആ പാവപ്പെട്ട കുട്ടിയെ ഏറ്റെടുത്ത് വിവാഹം കഴിപ്പിച്ച് കൊടുത്തിട്ട് എന്ന് അവർ ഒരുമിച്ച് ജീവിക്കുവാൻ രണ്ട് വീട്ടുകാരും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാ ഇത്? ജീവിച്ചു കൊതി തീരാത്ത രണ്ട് യുവ മിഥുനങ്ങളെ നിങ്ങളങ്ങോട്ട് മാറ്റി വെച്ചേക്കാണ്, രണ്ടു പേരെയും അടുക്കാത്ത രീതിയിൽ. അതേ, പടച്ചോൻ വെറുതെ വിടില്ലട്ടോ ഒരൊറ്റ ഒരൊറ്റ എണ്ണത്തിനെയും. അറബിയമ്മ ദേഷ്യവും സങ്കടവും അറബിയമ്മക്ക് കൂടിക്കൂടി വന്നു. നേരെ ബഷീറിനെ ഒന്നുകൂടി വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ ആകപ്പാടെ ടെൻഷനാവുകയാണിത്. ഹോ, എന്തൊക്കെയാണ് ഞാനീ കേട്ടതും ഇതൊക്കെ. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വെച്ചാൽ കാത്തുന്നു, പക്ഷേ ഇതിപ്പോഴും അങ്ങനെ തന്നെ. ഹോ, വല്ലാത്തൊരു. സിനാനോട് രണ്ട് വാക്ക് സംസാരിക്കുവാനുണ്ട്. എനിക്ക് അവനോടാണ് സംസാരിക്കാനുള്ളത്, അല്ലാതെ ബഷീറിനോടല്ല. ബഷീർ അവൻ്റെ പിതാവാണ്, പക്ഷെ സിനാൻ്റെ പെണ്ണാണ് മുഹ്സിന. ആ ഒരു ധൈര്യത്തിൽ അന്ന് ഞാൻ കുറച്ച് പറഞ്ഞതാണ്, ഞാൻ പറയുന്നില്ല. ഹോ, ഇത്രയധികം ഇവർ തമ്മിൽ എന്ത് പടച്ചറബ് കാക്കട്ടെ. അറബി ഉമ്മ വളരെയധികം ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്ന് അറബി ഉമ്മയുടെ മുഖമാകെ ചുവന്നിരിക്കുന്നത് കണ്ട് തലാൽ ചോദിക്കുന്നു, യാ ഉമ്മി, എന്തു പറ്റി?
മോനെ, അതൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ല. ഏത്? മുഹ്സിനയും സിനാനും തമ്മിലുള്ള ആ ഒരു ബന്ധം അവരിപ്പോഴും അകന്നു കഴിയുകയാണല്ലേ? ഉമ്മ, അവരിവിടെയല്ലേ, പിന്നെന്താ? എങ്കിലും കോണ്ടാക്റ്റ് കാര്യങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയാണെന്ന് തോന്നുന്നു. അതെ, വെറുതെ അങ്ങനെ അങ്ങ് അവരെ വിട്ടാൽ പറ്റില്ലല്ലോ. എനിക്ക് സിനാനോടാണ് ദേഷ്യം വരുന്നത്, സിനാനോട് മാത്രം, അല്ലാതെ ആരോടുമല്ല. സിനാനെ വിളിച്ച് ഉറപ്പായിട്ടും അറബിയുമ്മ രണ്ട് വാക്ക് പറയും എന്നത് ഉറപ്പാണ്. അറബിയുമ്മ അതാ നേരെ സിനാനെ വിളിക്കുന്നു. സിനാന്റെ ഫോൺ റിങ് ചെയ്യുന്നു. അറബിയുമ്മ, അല്ലാ പഠിച്ചോനെ. ഒരു നിമിഷം സിനാൻ ഞെട്ടിപ്പോയി. എന്തു പറയണം എന്തു ചെയ്യണം എന്നെനിക്ക് അറിയുന്നില്ല. അവനാകെ ഭയന്നു. ഫോൺ എടുക്കണോ എടുക്കണ്ടേ എന്ന് കരുതി അവൻ നോക്കി നിന്നു. അറബിയുമ്മ എന്തായിരിക്കും സിനാനോട് പറയുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.